തട്ടുകട സ്റ്റൈലിൽ ചിക്കൻ പൊരിച്ചതും ചപ്പാത്തിയും കൂടെ കഴിക്കാനായിട്ട് ആഗ്രഹം തോന്നിയിട്ട് കുറച്ച് ദിവസമായി. അങ്ങനെ ഞങ്ങൾ വേഗം ഷോപ്പിൽ പോയിട്ട് ഒരു ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നു. ഞങ്ങൾ സാധാരണ ഇവിടുന്ന് തന്നെയാണ് ചിക്കനൊക്കെ വാങ്ങിക്കാറുള്ളത്. അപ്പോൾ അവിടെ നിൽക്കുന്ന പയ്യന് കോഴിയെ പിടിച്ച് നന്നായിട്ട് അതിനെ ക്ലീനൊക്കെ ആക്കി തന്നു. അപ്പോൾ വീഡിയോ പിടിക്കുന്ന കണ്ടപ്പോഴത്തേന് ആ കോഴിയെ ഇങ്ങനെ പൊക്കി കാണിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു അത്. അങ്ങനെ അവസാനം അല്ലറ ചില്ലറ ഷോപ്പിംഗൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ചിക്കനും വാങ്ങിച്ചിട്ട് വീട്ടിൽ വന്നു. വന്ന ഉടനെ തന്നെ എനിക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റിയില്ല. ഞാൻ നേരെ ഫ്രിഡ്ജിലേക്ക് കയറ്റി വെച്ചു. പിന്നീട് ഒരു വൈകുന്നേരം ആയപ്പോഴാണ് ഞാൻ ചിക്കൻ പൊരിക്കാനായിട്ടൊക്കെ എടുത്തത്. നേരെ വാഴയിലയൊക്കെ കട്ട് ചെയ്തുകൊണ്ട് വന്നിട്ട് അതിൻ്റെ പുറത്ത് ചിക്കനൊക്കെ എടുത്തിട്ടു. ഇച്ചിരി വലുപ്പത്തിലാണ് ചിക്കൻ മുറിച്ച് വാങ്ങിച്ചത്. ബിരിയാണി പീസായിട്ടാണ്, ഫ്രൈ ചെയ്യാനുള്ളതല്ലേ, അപ്പോൾ ഇച്ചിരി വലിപ്പമൊക്കെ ഉണ്ടായിരിക്കണമല്ലോ. അപ്പം അങ്ങനെ എല്ലാം ഞാൻ വാഴയിലേക്ക് ഇട്ടു. അപ്പോൾ വേഗം തന്നെ ഞാൻ കുറച്ച് വെളുത്തുള്ളിയൊക്കെ പൊളിച്ചിട്ട് അത് നന്നായിട്ട് ഒന്ന് ചതച്ചെടുക്കുകയാണ്. നന്നായിട്ട് ചതച്ചതിന് ശേഷം അതൊന്ന് ചിക്കനകത്തോട്ട് ആദ്യം തന്നെ ഇടും. ആ വെളുത്തുള്ളി ചതച്ചതിലേക്ക് തന്നെ 2 കഷ്ണം ഇഞ്ചിയും കൂടെ ഞാനിട്ട് ഒന്ന് നന്നായിട്ട് ചതച്ചെടുത്ത് അത് ചിക്കനിലോട്ടിട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മുളക് പൊടി ഇട്ടത്, ഇച്ചിരി എരിവുള്ള മുളക് പൊടി ആദ്യം ഇട്ടത് ഒരു സ്പൂണ്. പിന്നീട് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടത്. അപ്പം chickenfry ഒക്കെ ആകുമ്പം അത്യാവശ്യം എരിവൊക്കെ വേണമല്ലോ. എന്നാലും ഇതിന് എരിവ് കുറവായിരുന്നു, മോനൊക്കെ കഴിക്കേണ്ടത് കൊണ്ട് ഞാൻ അധികം എരിവ് ചേർത്തിട്ടില്ല. അപ്പോൾ ഇത് നിങ്ങളുണ്ടാക്കുവാണെന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെ എരിവിൻ്റെ ഇഷ്ടം അനുസരിച്ചിട്ട് മുളക് പൊടി ആഡ് ചെയ്യാം. ഇനി ഇതിനകത്ത് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. 2 സ്പൂണാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. പിന്നെ ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി ഒരു സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളകൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പോൾ അത് വീട്ടിൽ പൊടിച്ചെടുക്കുന്നതിനൊരു പ്രത്യേക മണവും ടേസ്റ്റും ഒക്കെ ആയിരിക്കും. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിലും നല്ലതായിരിക്കുമല്ലോ. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പൊക്കെ ഇടുമ്പോൾ സൂക്ഷിക്കണം, കൂടിപ്പോകരുത്. കാരണം എനിക്ക് എപ്പോഴും അബദ്ധം പറ്റുന്ന, എപ്പോൾ ഉപ്പിട്ടാലും കൂടിപ്പോകും, എന്താണെന്നറിയില്ല. ഉപ്പിനെന്തോ എന്നോട് വലിയ ദേഷ്യമുണ്ടെന്ന് തോന്നുന്നു. എന്തായാലും ഇപ്രാവശ്യം ശകലം കൂടുതലുണ്ടായിരുന്നു, കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്ത് കഴിക്കാമായിരുന്നു. ഇനി ഇതിലേക്ക് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഗരം മസാല ഞാൻ തന്നെ വീട്ടിൽ പൊടിക്കുന്നതാണ്. ഇപ്പം നമ്മൾ ചിക്കൻ ഉണ്ടാക്കുകയാണെങ്കിലും ബീഫാണെങ്കിലും നമ്മൾ അന്നേരം തന്നെ മസാല പൊടിച്ചെടുത്തിടുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു മണവും ടേസ്റ്റും ആയിരിക്കും ചിക്കനും ബീഫിനും ഒക്കെ ഉണ്ടാവുക. അപ്പം നേരത്തെ ഒന്നും പൊടിച്ച് വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അന്നേരം അന്നേരം ശകലം എടുത്ത് പൊടിച്ച് ചേർക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഇനി ഒരു നാരങ്ങ വേണം. അത് നന്നായിട്ട് പിഴിഞ്ഞ് ഇതിൻ്റെ നീര് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. ഇനി അതിനകത്ത് കുരുവൊക്കെ വീണ് കിടപ്പുണ്ടെന്നുണ്ടെങ്കിൽ അതുമൊക്കെ ഒന്ന് എടുത്ത് കളയണം നമ്മൾ. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന 2 മുട്ടയാണ്. 2 മുട്ട പൊട്ടിച്ചിട്ടിട്ട് അത് നന്നായിട്ടൊരു സ്പൂണ് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഉപ്പോ ഒന്നും ചേർക്കണ്ട. എന്നിട്ട് അത് ഈ ചിക്കനകത്തോട്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്കൊരു 4 സ്പൂൺ തൈരും കൂടാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അധികം പുളിയും വേണ്ട, എന്നാൽ പുളിയൊട്ട് കുറയുകയും വേണ്ട. ആ ഒരു ഇതിൽ നിൽക്കുന്ന തൈര് വേണം ഒഴിക്കാനേ. പിന്നെ ഒരു 3 സ്പൂൺ അരിപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. അരിപ്പൊടി മുട്ട മസ്റ്റായിട്ട് നമുക്ക് ഇതിന് വേണ്ടുന്ന ഒരു കാര്യമാണ്.
ഇനി ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളൊരു 4 മണിക്കൂറെങ്കിലും കുറഞ്ഞത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. പക്ഷേ എനിക്കധികം സമയമില്ലാഞ്ഞതുകൊണ്ട് ഞാൻ 1 മണിക്കൂർ മാത്രമേ വെച്ചിട്ടുള്ളൂ. അവസാനമായിട്ട് ഇനിയും കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ട് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് നമ്മൾ വെക്കണം. അപ്പോൾ ഇപ്പം തന്നെ ഒരുപാട് നേരം വൈകി, കണ്ടില്ലേ, ഇപ്പം നന്നായിട്ട് ഇരുട്ടിയിട്ടുണ്ട്. എന്തായാലും വൈകി. എന്നാൽ പിന്നെ പുറത്തിരുന്ന് കുക്ക് ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ അടുപ്പൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് തീയൊക്കെ കത്തിച്ച്, നല്ല വൈബല്ലേ രാത്രി സമയത്ത് കാറ്റൊക്കെ കൊണ്ടിട്ടിങ്ങനെ പുറത്തിരുന്ന് കുക്ക് ചെയ്യാനായിട്ട്. ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ ഹസ്ബൻഡും മക്കളും ഒക്കെ കൂടെ ഉണ്ടെങ്കിൽ ഒരു പ്രത്യേക രസമാണ്. അവരുമായിട്ടൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞിട്ട് നമുക്കിങ്ങനെ പതുക്കെ ഇരുന്ന് കുക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം. പിന്നെ ആകെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊതുകടി ഉണ്ടായിരിക്കും. അത് സാരമില്ല, ഇതൊക്കെയല്ലേ ഒരു രസമെന്ന് പറയുന്നത്. തീ ഇപ്പം നന്നായിട്ട് കത്തി വന്നിട്ടുണ്ട്. അപ്പോൾ ചൂടുകട്ടിയുള്ളൊരു ചീനച്ചട്ടിയാണ് ഞാൻ വെക്കുന്നത്. ചീനച്ചട്ടി ഒന്ന് ചൂടായി കഴിയുമ്പോഴത്തേനും ഒരു 1/2 കിലോ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിക്കുന്നത്. 2 കിലോ ചിക്കനാണല്ലോ ഉള്ളത്. അപ്പോൾ 1/2 കിലോ എണ്ണയുടെ ആവശ്യമേ ഉള്ളൂ. എണ്ണയൊന്ന് നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ പീസസ് ഇട്ട് വറുത്തെടുക്കാം. അപ്പം എണ്ണ നല്ല ചൂടാണ്. അതുപോലെ ആ തീയുടെയൊക്കെ ചൂടാകുമ്പോഴത്തേന് നല്ല നമുക്കിടാൻ വലിയ പാടാണ് ഇടാൻ. പിന്നെ അവസാനം ഞാനിങ്ങനെ എറിഞ്ഞിട്ട് കൊടുക്കുമായിരുന്നു. ഈ ചിക്കനൊന്ന് വെന്ത് വരാനായിട്ട് 5 മിനിറ്റിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചിക്കനൊന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് കൊടുക്കണം. ചിക്കനൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേന് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും. അപ്പോൾ ഇപ്പോൾ ചിക്കനൊക്കെ ആയിട്ടുണ്ട്. ഞാൻ പതുക്കെ ഇങ്ങനെ എല്ലാം ഒന്ന് കോരിയെടുക്കുകയാണേ. ഞാൻ 3 ട്രിപ്പായിട്ടാണ് ചിക്കൻ ഇട്ടിരുന്നത്. ഒന്നിച്ച് ഇട്ടില്ല, കുറേശ്ശെ കുറേശ്ശെ മാത്രമായിട്ടാണ് ഇട്ടത്. ഞാൻ 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നുള്ളെങ്കിലും നന്നായിട്ട് തന്നെ കോട്ടിങ് നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ആ മുട്ടയും അരിപ്പൊടിയും ഒക്കെ ചേർത്തത് കൊണ്ടാണ് ഇത്രയും ഇതായിട്ട് നല്ല ആ ഒരു കോട്ടിങ് നന്നായിട്ട് വന്നത്. അങ്ങനെ ഞാൻ ചിക്കനെല്ലാം വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. ഇനിയും ചിക്കൻ നമ്മൾ പുരട്ടി വെച്ചപ്പോൾ ഉണ്ടായിരുന്നൊരു മസാലയില്ലേ, അതിലേക്ക് ഞാനൊരു 2 സവോള ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്ത് അതിനകത്തോട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇത് നമ്മൾ ചിക്കൻ വറുത്ത് വെച്ചിരുന്ന എണ്ണയില്ലേ, അതിനകത്തോട്ടിട്ടിട്ട് ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. കൂട്ടത്തിൽ ഒരു 5-6 വറ്റൽമുളകും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ കോരി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഒട്ടും സമയമില്ലാത്തതുകൊണ്ട് തന്നെ വേഗം തന്നെ ഞാൻ ചപ്പാത്തി അങ്ങ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഇവിടെ നമ്മുടെ അടിപൊളി പൊരിച്ച കോഴിയും ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും ഉറപ്പായിട്ടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണിത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ബായ്.